ഓൺലൈൻ തട്ടിപ്പിൽ കുടുങ്ങി ഹൈക്കോടതി മുൻ ജഡ്ജി. റിട്ടയർഡ് ജഡ്ജി ശശിധരൻ നമ്പ്യാരിൽ നിന്നും തൊണ്ണൂറ് ലക്ഷം രൂപ തട്ടിയെടുത്തു. ഷെയർ മാർക്കറ്റിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. ബീന റാണി ചേരുന്നു വിവരങ്ങളുമായി. ബീന, ഒരു ജഡ്ജിയെ പോലും തട്ടിപ്പിൽ കുരുക്കാൻ കഴിയുന്ന തരത്തിലുള്ള നീക്കങ്ങളായിരുന്നിരിക്കണം അദ്ദേഹം പറയുന്നത്, എന്താണ്?
ആ വീണ, തീർച്ചയായും കഴിഞ്ഞ മാസമായിരുന്നു തൃപ്പൂണിത്തുറ സ്വദേശിയായ റിട്ടയർഡ് ജഡ്ജി ശശിധരൻ നമ്പ്യാരിൽ നിന്ന് ആ തൊണ്ണൂറ് ലക്ഷം രൂപ ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകാരെ തട്ടിയെടുത്തത്. ആ ഷെയർ മാർക്കറ്റിൽ വലിയ ലാഭം, അതായത് ഒരു ദേശീയ ഒരു സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിയുടെ ഷെയറിൽ നിക്ഷേപിച്ച് വലിയ ലാഭം നൽകാമെന്ന വാഗ്ദാനം നൽകിയാണ് ഇദ്ദേഹത്തിൽ നിന്ന് ആ പണം തട്ടിയെടുത്തത്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഏതാണ്ട് എണ്ണൂറ്റി അൻപത് ശതമാനം വരെ ലാഭം ഇവർ വാഗ്ദാനം ചെയ്തിരുന്നു. വാട്സാപ്പ്, മൊബൈൽ കോളുകൾ എന്നിവയിലൂടെയാണ് ഇദ്ദേഹവുമായി ഇവർ ബന്ധപ്പെടുന്നത്. അങ്ങനെയാണ് ഇദ്ദേഹം ഇവർക്ക് പൈസ അയച്ചു കൊടുക്കുന്നത്. ഇത് ഏതാണ്ട് ഡിസംബർ നാല് മുതൽ മുപ്പത് വരെയുള്ള കാലയളവിലാണ് ഇത്തരത്തിൽ ഇവർ തട്ടിപ്പിലൂടെ വിവിധ തവണകളായി ഇദ്ദേഹത്തിൽ നിന്ന് പണം തട്ടിയെടുത്തത്. അതുതന്നെ ആ ട്രാൻസാക്ഷൻ പ്ലാറ്റ്ഫോമുകളായ ആർ ടി ജി എസ് അടക്കമുള്ള സംവിധാനങ്ങളിലൂടെയാണ് ഇദ്ദേഹം ഇവർക്ക് പണം അയച്ചത്. എന്തായാലും വാഗ്ദാനം ചെയ്ത സമയം പരിധി കഴിഞ്ഞിട്ടും ആ പൈസ തിരിച്ചു കൊടുക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇദ്ദേഹം പോലീസിൽ പരാതി നൽകുന്നത്. ആ പ്രാഥമികമായി പോലീസ് പറയുന്നത് ഇതിന് പിന്നിൽ ഉത്തരേന്ത്യൻ ആ ലോബി ലോബിയാണെന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. എന്തായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഓൺലൈൻ തട്ടിപ്പുകൾ വ്യാപകമായ ഒരു ഇക്കാലത്ത് ഒരു ജഡ്ജിയെ തന്നെ ഇത്തരത്തിൽ തട്ടിപ്പിലൂടെ കൂടുതൽ പണം അദ്ദേഹത്തിൽ നിന്ന് തട്ടിയെടുക്കാൻ സാധിച്ചു എന്നത് വളരെ ഗൗരവകരമായാണ് ആ പോലീസും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം ഊർജിതമാക്കാനാണ് പോലീസിന്റെ തീരുമാനം.
ഓക്കെ, ശരി ബീന.